നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവല്ലം ജനതാ സമാജം ഗ്രന്ഥശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ലൈബ്രറിയുടെ ഉദ്ഘാടനവും നടന്നു. താലൂക്ക് library council general convener KG. സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി ഗ്രന്ഥശാല കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം താലൂക്ക് library council president BP. Murali നിർവഹിച്ചു. തിരുവനന്തപുരം library council secretary C Anilkumar, Thiruvallam ward councillor V Sathyavathi, Thiruvananthapuram taluk library council അംഗം K Gopalakrishnan Nair, CPM Kovalam area secretary S Ajith, Sanal Dalumukham, Sanalkumar, SSK state programme officer Sudheesh Kumar, Thiruvananthapuram taluk library council അംഗം സി.ആർ. ശശിധരൻ എന്നിവർ സംസാരിച്ചു. പുഞ്ചക്കരി വാർഡ് കൗൺസിലർ സ്വാഗതസംഘം ചെയർമാനുമായ ഡി ശിവൻകുട്ടി സ്വാഗതവും ജനതാ സമാജം ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി പി.ജെ. കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. വാഴമുട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വിഴിഞ്ഞം ഏരിയ സെക്രട്ടറി ഡോക്ടർ സുമേഷ് മണി ഫ്ളാഗ് ഓഫ് ചെയ്തു. ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അഞ്ജലി, വനിതാ committee chairperson doctor Anitha Mahesh, joint convener doctor Aishwarya, executive അംഗം ഡോക്ടർ മുഹമ്മദ് അനസ്, SI Biju, CPO Rakhi, എസ്പിസിയുടെ ചാർജുള്ള അധ്യാപകൻ ഡോക്ടർ ഷിജു എസ് എന്നിവർ പങ്കെടുത്തു.
ജീവിതലഹരി വേണം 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 വേണം, ജീവിതലഹരി വേണം വേണം. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി. ലഹരിയല്ല ജീവിതം, ജീവിതമാണ്.